മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനോട് മഹി പറയുന്നുണ്ട്, എനിക്ക് അമ്മാവനെ ഒന്ന് കാണണമെന്ന്. ഇത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, അമ്മാവനെ മാത്രമല്ല മറ്റു ചിലരെയും അവിടെ കാണാനുണ്ട്, എന്തായാലും താൻ റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഈ സമയം പ്രതാപൻ്റെയും ഉണ്ണിയുടെയും മേഘനാഥൻ്റെയും മുഖം ആകെ വല്ലാതെയാവുകയാണ്. കാരണം മഹിയെ ഒന്ന് ഫേസ് ചെയ്യാൻ പോലും ആർക്കും തന്നെ കഴിയുന്നില്ല. അവളങ്ങനെ ജീവനോടെ വരുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കലി ഇളകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയാണെങ്കിൽ അവരെയൊന്നും വകവയ്ക്കാതെ നേരെ ചെല്ലുന്നത് ഐ സിയുയിൽ കിടക്കുന്ന വാമദേവനെ കാണാൻ വേണ്ടിയിട്ടാണ്. വാമദേവനാവട്ടെ ചെറുതായിട്ട് ബോധത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അയാൾ മഹിയെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു കുറ്റബോധത്തോടു കൂടിയിട്ട് അവളെ നോക്കുന്നുണ്ട്. എന്തിനാ അമ്മാവ ഇങ്ങനെ എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളെല്ലാവരും ചെയ്യുന്ന ദുഷ് ദുഷ്പ്രവർത്തിക്കുള്ള ശിക്ഷയാണ് തിരിച്ചടിയായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് എന്നെ ഇനി കൊല്ലാൻ വേണ്ടി നടക്കാതെ നല്ലത് ചെയ്ത് ജീവിക്കാൻ നോക്കും. എന്തായാലും നിങ്ങൾ ഈ കിടത്തത്തിൽ നിന്നും പെട്ടെന്നൊന്നും എഴുന്നേൽക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ കണ്ണേട്ടനെ എത്രയേറെ നിങ്ങൾ കളിയാക്കിയതാണ്, എന്നിട്ടിപ്പോൾ എന്തായി നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വാമദേവനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയുന്നില്ല. കാരണം മഹി പറയുന്നതൊക്കെ തന്നെ ശരിയാണ്. സ്വത്തുക്കൾ സ്വന്തമാക്കാൻ ഇങ്ങനെ ആർത്തിയോടെ നടക്കാതെ നല്ലൊരു ജീവിതമുണ്ട്, ഇനിയും കുറച്ചു കാലം കൂടി ജീവിക്കാം, നന്നായിട്ട് ചിന്തിച്ചാൽ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മഹി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഉണ്ണിയുടെയും മേഘനാഥൻ്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ പ്ലാനിങ് ആയിരുന്നില്ലേ എന്നെ കൊല്ലുക എന്നത്, പക്ഷെ അത് നടന്നില്ല അല്ലേ? അങ്ങനെ കണ്ണനും എണ്ണി എണ്ണി ചോദിക്കുകയാണ്. അങ്ങനെ പ്രതാപൻ മഹിയോട് രഹസ്യമായിട്ട് പറയുന്നുണ്ട്, നീ വല്ലാതെ അഹങ്കരിക്കേണ്ടടി, നിന്നെ ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെ. ഈ സമയം മഹി തിരിച്ചടിക്കുകയാണ്, നിങ്ങളെ ഇതുപോലെ ഒരു അച്ഛനെയും മകനെയും ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയിരുന്നു സ്വത്തിൻ്റെ പേരിൽ, ഇപ്പോൾ ഈ കിടക്കുന്ന വാമദേവനും കൂട്ടർക്കും വേണ്ടിയിട്ട്, എന്നിട്ട് എന്തായി? അത് ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ പണ്ടത്തെ കേസിന് നിങ്ങളിപ്പോൾ അകത്താണെന്നൊക്കെ പറയുകയാണ്. കണ്ണേട്ടനോടൊന്നും പറയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അതൊന്നും പറയിപ്പിക്കാതെ മകളുടെ കാര്യങ്ങൾ നോക്കി മിണ്ടാതെ ജീവിക്കാൻ നോക്കുന്നൊക്കെ മഹി പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കണ്ണനെ ഒന്ന് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നീട് മേഘനാഥനാണെങ്കിൽ ആകെ തകർന്ന അവസ്ഥയിൽ വീട്ടിലേക്ക് എത്തുകയാണ്. കാരണം മറ്റൊന്നുമല്ല, മഞ്ജു മറ്റൊരു പുരുഷനോടൊപ്പം ബൈക്കിലിരുന്ന് പോകുന്നത് മേഘനാഥൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ മേഘനാഥൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ആരോടൊപ്പം അടി നീ ബൈക്കിൽ പോയതെന്നൊക്കെ. മഞ്ജു പറയുകയാണ് വല്ലാത്തൊരു ഞെട്ടലിൽ, അയ്യോ ഞാനോ ബൈക്കിൽ പോയിട്ടില്ലല്ലോ. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, നീ ഒരുപാട് കള്ളം പറഞ്ഞ് ഉരുണ്ട് കളിക്കാനെന്ന് നോക്കേണ്ട, ഞാൻ കണ്ടതാണ് എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട്, എന്തായാലും നിന്നെ ഞാൻ ഇത്തരക്കാരിയാണെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു പണ്ട്, പക്ഷേ കല്യാണത്തിന് ശേഷമാണല്ലോ നിങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ പുറത്തു വന്നത്, അല്ലെങ്കിൽ തെളിവ് സഹിതം ഞാനെല്ലാം കണ്ടുപിടിച്ചത്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ അഴിഞ്ഞാടി നടന്നാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എൻ്റെ ഭർത്താവ് എന്നോട് നീതി പുലർത്തണം, എങ്കിൽ മാത്രമേ ഞാൻ തിരിച്ചും അതുപോലെ ആവുള്ളൂ. പക്ഷെ നിങ്ങൾ എന്നോട് കുറച്ചു പോലും അത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്തൊന്നും അതൊന്നും പ്രതീക്ഷിക്കേണ്ട. എനിക്ക് എല്ലാ സത്യങ്ങളും അറിയാം, നിങ്ങളൊരു കുഞ്ഞിൻ്റെ അച്ഛനാണ്. എല്ലാം മറച്ചു വെച്ച് നിങ്ങൾ എന്നെ സ്വന്തമാക്കാൻ നോക്കി, അതും എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല, സ്വത്തുക്കളോടുള്ള മതിയായിട്ടുള്ള ആർത്തി കാരണം കൊണ്ട്. അപ്പോഴും എൻ്റെ ഏടത്തിയും ഏട്ടനും പറഞ്ഞിരുന്നു ഇയാൾക്കൊപ്പം ഇറങ്ങി പോവരുത്, അല്ലെങ്കിൽ വിവാഹം കഴിക്കരുതെന്ന്. എൻ്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ വന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതെനിക്ക് തിരുത്തിയേ മതിയാകൂ. എങ്കിലേ നിങ്ങളൊരു കാര്യം ഓർത്തോ, എന്നെപ്പോൾ നിങ്ങൾ ഇവിടെ സഹിച്ചു പിടിച്ച് നിൽക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ണേട്ടൻ ഉറപ്പായിട്ടും എനിക്ക് ഒരു വിഹിതം തരാതിരിക്കില്ല, അതും വലിയൊരു തുക തന്നെയായിരിക്കും. ഇപ്പോഴും കണ്ണേട്ടൻ്റെ മനസ്സിൽ ഞാനൊരു കുഞ്ഞനിയത്തിയാണ്. അത് മുതലെടുക്കാൻ നോക്കുകയാണ് നിങ്ങളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങൾക്കൊപ്പം ഞാൻ ജീവിക്കില്ല. അടുത്തായി തന്നെ ബൈക്കിൽ ഇരുന്നു പോകുന്നവനെ കണ്ടല്ലോ, അവനോടൊപ്പം ഞാൻ ഇറങ്ങിപ്പോകുമെന്നൊക്കെ മഞ്ജു പറയുന്നു. ഇത് കേട്ട് മേഘം പറയുന്നുണ്ട്, എടി നീ എന്തൊക്കെയാ പറയുന്നത്, നീ മഞ്ജു ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നിന്നെ എനിക്ക് സംശയമൊന്നുമില്ല, നീ ആരോടൊപ്പം സഞ്ചരിച്ചാലും കുഴപ്പമൊന്നുമില്ല, നീ എന്നോടൊപ്പം തന്നെ ഇരിക്കണമെന്നൊക്കെ പറയുകയാണ്. അതും മേഘനാഥൻ സ്വത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും മഞ്ജു ആണ് മേഘനെ ഭീഷണിപ്പെടുത്തി നിൽക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അയാൾക്ക് ഒരിക്കലും സ്വത്തുക്കൾ സ്വന്തമാക്കാൻ മഞ്ജു സമ്മതിക്കില്ല. സാഗറാണ് മഞ്ജുവിൻ്റെ കാമുകൻ എന്നുള്ള സത്യം മേഘനാഥനും മനസ്സിലാക്കുന്നില്ല. എന്തായാലും അയാൾ ആരാണ് മഞ്ജുവിൻ്റെ കാമുകൻ എന്നറിയാനായിട്ട് തീരുമാനിക്കുകയാണ്. അവനെ തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ കൊല്ലാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒടുവിൽ തൻ്റെ ഭാര്യയായിട്ടുള്ള മഞ്ജുവിന് ഉറപ്പായിട്ടും വലിയൊരു വിഹിതം കണ്ണൻ കൊടുക്കുമെന്ന് മേഘനാഥൻ നന്നായിട്ടറിയാം. അങ്ങനെ മേഘനാഥൻ ഈ ഒരു സത്യം ആരോടും പറയാനാവാതെ നിൽക്കുകയാണ്. കാരണം തൻ്റെ കുടുംബജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം അയാൾ വീട്ടുകാരോടല്ലാതെ മറ്റാരെയും അറിയിച്ചിട്ടില്ല. എന്തായാലും കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മുന്നിൽ നാണം കെടാനായിട്ട് മറ്റൊരു റീസൺ കൂടിയാണ് ഇതെന്നുള്ള കാര്യം അയാൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ മഞ്ജു ഇനി എവിടേക്കൊക്കെ പോകുന്നു എന്ന് വാച്ച് ചെയ്യാനായിട്ട് മേഘൻ തീരുമാനിക്കുകയാണ്. എന്തായാലും മഞ്ജു രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് മേഘൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തന്നെയാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം പുതിയ വിശേഷങ്ങൾക്കായിട്ട്. Bye bye.